ചെറിയ കമ്പി മുറിക്കുക കേട്ടോ, ചെറിയൊരു ആവശ്യമുണ്ടേ. കമ്പി മുറിച്ചതേ വേറൊന്നിനും അല്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഇതുപോലെ പാത്തി വെക്കാൻ വേണ്ടിയായിരുന്നേ. വണ്ടി ഇവിടെ ഇടുമ്പോൾ ഫുള്ള് എരിച്ചിലടിച്ച് നനയുക. അതായത് മുകളിൽ നിന്നും കൂടി വരുന്ന വെള്ളം ഇവിടെ വീണ് അങ്ങ് തെറിക്കുമായിരുന്നു വണ്ടിയെല്ലാം. അപ്പൊ ഇങ്ങനെ ഒരു പാത്തി വെക്കാൻ വേണ്ടി ഞാൻ കമ്പിയൊക്കെ മുറിച്ചേ. അതൊക്കെ സെറ്റാക്കി. പിന്നെ ഈ പാത്തി എടുത്ത് വെക്കുന്നത് എന്നാ കാണിക്കാനാ, ഇത്ര അടുത്തല്ലേ, ഈസി പരിപാടിയാ അതൊക്കെ. അപ്പൊ നമുക്ക് ഇനി ഒരു ജോയിന്റ് ഇവിടെ കൊടുക്കണം. ഇനി നമുക്ക് സ്ക്രൂ ഇട്ട് കൊടുക്കാം. ഈ സൈഡ് ഉള്ളിൽ നിന്നും കൂടി കൊടുക്കണം കേട്ടോ. ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഏതായാലും ഒറ്റപ്പാത്തി അങ്ങാറ്റം വരെ എത്തിയല്ലോ. അതുകൊണ്ടാട്ടെ ഈ ഇതിന്റെ പേരൊക്കെ ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല, ജോയിന്റർ എന്നൊക്കെ ഞാൻ പറയുക. അപ്പം നമുക്ക് ഈ പാത്തിനെയും കൂടി എടുത്ത് ഇതിലോട്ട് സെറ്റാക്കണം. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് കണ്ടോ, ഇതെന്നാന്ന് ചോദിച്ചാൽ ഈ രണ്ട് ജോയിന്റ് വരുന്നതിന്റെ ഇവിടെ MCL ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം ഇതിൽ ചെറുതായിട്ട് ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനെ പുറത്ത് മിറ്റത്തിന്റെ പുറത്ത് വരുന്നതാ, വലിയ പ്രശ്നമുള്ള കേസൊന്നുമില്ല. ലീക്ക് ആവുന്നുണ്ട് ഇപ്പൊ തന്നെ. അതിപ്പോ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നോണ്ടാ കേട്ടോ. അല്ലെ എല്ലാം കൂടി വന്ന് അങ്ങോട്ടൊരു ചായ്വ് വരുമ്പോ അതങ്ങ് പോയിക്കോളും. അപ്പൊ ലാസ്റ്റ് ഇതും കൂടി ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് പാത്തി മേടിച്ചിട്ട് കുറച്ച് ദിവസം ആയതാണ്. നമ്മൾ ആ ഫ്രണ്ടിലത്തെ ഷീറ്റ് ചെയ്തപ്പോ മേടിച്ചാ, പക്ഷെ ചെയ്തില്ലായിരുന്നു. ഇപ്പോഴതിനൊരു സമയം ഒത്തു വന്നേ. ഏത് സംഭവം അങ്ങനെയല്ല, നമുക്ക് തോന്നണ്ടേ, തോന്നിയാലേ കാര്യമുള്ളൂ. ഓക്കെ, ഇനി ഇവിടെ സ്ക്രൂ, ഇവിടെ സ്ക്രൂ. നമ്മളെ MCലും കൂടി ഓരോ ജോയിന്റിലും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ലീക്ക് ആവണ്ടെന്നോർത്ത്. ആ ഉള്ളിലും ഒക്കെ തേച്ച് രണ്ട് പാത്തി ഒരുമിച്ച് ജോയിന്റ് ചെയ്തെടുത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സംഭവം സെറ്റ്. ഇനി അടുത്ത മഴ വരുമ്പോ അറിയാം.